ലഹരിക്കടത്ത് പ്രതിയായി കേരളത്തിൽ കുടുങ്ങിയ വിദേശിയെ രക്ഷിച്ചെടുക്കാൻ വക്കാലത്തെടുത്ത ആന്റണി രാജുവിൻ്റെ അതിബുദ്ധിക്ക് ഇരയായത് മാന്യനായ ഒരു കോടതി ജീവനക്കാരനാണ്. അന്ന് വെറും മുപ്പത് വയസ്സ് മാത്രമുണ്ടായിരുന്ന കെ എസ് ജോസ് ലഹരിക്കടത്ത് കേസ് പരിഗണിച്ചിരുന്ന ജുഡീഷ്യൽ സെക്കൻഡ് ക്ലാസ് കോടതിയിലെ തൊണ്ടി സെക്ഷൻ ക്ലർക്കായിരുന്നു. തൊണ്ടി വസ്തുക്കളുടെ കസ്റ്റോഡിയൻ അറിയാതെ ഒന്നും പുറത്തെടുക്കാനാകില്ല എന്നതുകൊണ്ടാണ് ആന്റണി രാജു തൊണ്ടിയിൽ നടത്തിയ തിരിമറിക്ക് ജോസ് പ്രതിയായത്. ഒന്നാം പ്രതിയാണ് ജോസ്, ആന്റണി രാജു രണ്ടാം പ്രതി. സർവീസിലെ അയാളുടെ പരിചയക്കുറവ് ആന്റണി രാജു സീനിയർ അഭിഭാഷകയായിരുന്ന സെലിൻ വിൽഫ്രഡും ചേർന്ന് മുതലാക്കിയതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അറിഞ്ഞുകൊണ്ട് തിരിമറിക്ക് കൂട്ടുനിൽക്കില്ല, അദ്ദേഹം ഇരയായതാണ് എന്ന് പറയുന്നവർ അടുപ്പക്കാർ മാത്രമല്ല, അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ജുഡീഷ്യൽ ഓഫീസർമാരും കൂടിയാണ്. തൊണ്ടി വസ്തുക്കളുടെ ചുമതലക്കാരൻ ജോസിന്റെ ജാഗ്രത കൊണ്ടാണ് തൊണ്ടിയായ അണ്ടർവെയർ പുറത്തെടുത്ത് കൊണ്ടുപോകുമ്പോൾ രജിസ്റ്ററിൽ ആന്റണി രാജുവിന്റെ പേരെഴുതി ഒപ്പിടേണ്ടി വന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ നിർണായക തെളിവ് പോലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും കോടതി ജീവനക്കാരിലുണ്ട്. റിസീവ്ഡ് എന്നും റിട്ടേൺഡ് എന്നും എഴുതി ഒപ്പിട്ട ആ രേഖയാണ് ഇന്ന് ആന്റണി രാജുവിനെതിരായ പ്രധാന തെളിവ്. കേസിൽ പ്രതിയായിട്ടും ഇന്നും ജോസാർ എന്ന് കോടതി സ്റ്റാഫ് എല്ലാം അതീവ ബഹുമാനത്തോട് വിശേഷിപ്പിക്കുന്ന ആ മനുഷ്യൻ ഇപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ കോടതിയിലെ ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ നിന്നാണ് വിരമിച്ചത്. കേസിൽപ്പെട്ടതുകൊണ്ട് സാധാരണ നിലയ്ക്ക് പെൻഷൻ കിട്ടില്ല. എന്നാൽ വാങ്ങിയെടുക്കാൻ സഹായിക്കാമെന്ന് അടുപ്പക്കാരുടെ പലരുടെയും വാഗ്ദാനം പോലും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. പെൻഷൻ അപേക്ഷിക്കുന്നേയില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ്. വിവാഹം ചെയ്തിട്ടില്ല. മുപ്പതാം വയസ്സിൽ പറ്റിയ അബദ്ധം വേട്ടയാടിയപ്പോൾ വിവാഹം ഒഴിവാക്കിയതാണെന്നാണ് അടുത്ത സുഹൃത്തുക്കളും വിശ്വസിക്കുന്നത്. സഹോദരിക്കൊപ്പം പേരൂർക്കട ഇന്ദിരാനഗറിലെ വീട്ടിലാണ് താമസം. ജീവിതത്തെ തന്നെ താളം തെറ്റിച്ച മുപ്പത് വയസ്സിലെ ആ ദുരന്തത്തെക്കുറിച്ച് ഇന്ന് അറുപത്തിനാല് വയസ്സുള്ള ജോസ് ഇതുവരെ ആരോടും മനസ്സ് തുറന്നിട്ടില്ല. തൻ്റെ കൂട്ടുപ്രതി രാഷ്ട്രീയത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കിയപ്പോഴും അതിനിടെ തീർത്തും അപ്രതീക്ഷിതമായി supreme court വരെ കേസ് നടത്തിയപ്പോഴും കെ എസ് ജോസ് ഒന്നിൽ ഇടപെട്ടിട്ടില്ല. ഒരു അഭിഭാഷകനെയും വെച്ച് ഒരു നീക്കവും നടത്തിയിട്ടില്ല. നിയമം അതിൻ്റെ വഴിക്ക് തന്നെ നീങ്ങട്ടെ എന്ന നിലപാടിലാണ് അദ്ദേഹമെന്നാണ് അടുത്തറിയുന്നവർ പലരും പറയുന്നത്. തൊണ്ടി മുതലായി അണ്ടർവെയറിലെ തിരിമറി നടന്ന് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ആന്റണി രാജുവും കെ എസ് ജോസും പ്രതിസ്ഥാനത്ത് വരുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഇനി അറസ്റ്റിന് പ്രസക്തിയില്ലെന്ന് കണക്കാക്കി പോലീസ് അന്നത് ഒഴിവാക്കിയെന്നത് മാത്രമാണ് ഏക ആശ്വാസം.